ഇന്നത്തെ നമ്മുടെ ലേണിംഗ് സെഷനിൽ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ റെഗുലർ യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസുകളാണ്. അത് പോസിറ്റീവ് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ നെഗറ്റീവ് സെൻറ്റൻസുകൾ കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. നമുക്കപ്പോൾ ഏതൊക്കെയാണ് സെൻറ്റൻസുകളെന്ന് നോക്കാം.
ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം. ഞാൻ ഇന്നലെ അവിടെ പോയി. അതിന് ഇംഗ്ലീഷ് വരുമ്പോൾ I went there yesterday. നമ്മൾ ഇന്ന് യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസിലൊന്നാണിത്. വെൻറ്റ് എന്ന വേർഡിൻ്റെ മീനിങ് ആണ് പോയി എന്ന്. I went there yesterday. അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയില്ല. അതെങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ വരുന്നത്? I didn't go there yesterday. I did not go there yesterday. അത് നമ്മൾ എഴുതുമ്പോഴും പറയുമ്പോഴും I didn't go there yesterday എന്നാണ് പറയുന്നത്. അടുത്ത സെൻറ്റൻസ് നോക്കാം. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I had gone there yesterday. Had gone എന്ന് വെച്ചാൽ പോയിരുന്നു എന്നാണ്. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. I had gone there yesterday. അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നില്ല. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I hadn't gone there yesterday. Had not. I hadn't gone there yesterday. അടുത്ത സെൻറ്റൻസ്, ഞാൻ ഇന്നലെ അവിടെ പോകേണ്ടതായിരുന്നു. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I should have gone there yesterday. അത് റിഗ്രറ്റ് ആണ്, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, ഞാൻ പോകേണ്ടതായിരുന്നു. അത് വരുമ്പോൾ I should have gone there yesterday. അതിൻ്റെ നെഗറ്റീവ് വരുമ്പോഴോ ഞാൻ ഇന്നലെ അവിടെ പോകേണ്ടതായിരുന്നില്ല. അപ്പം എങ്ങനെയായിരിക്കും അതിൻ്റെ ഇംഗ്ലീഷ് വരുന്നത്? I shouldn't have gone there yesterday. I shouldn't have gone there yesterday. Should കഴിഞ്ഞ് നോട്ട് വരുന്നൊരു shouldn't. I should not have gone there yesterday. നമ്മൾ എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും I shouldn't have gone there yesterday എന്നാണ് പറയുന്നത്. അടുത്ത സെൻറ്റൻസ് നോക്കാം. എനിക്ക് ഇന്നലെ അവിടെ പോകാൻ കഴിഞ്ഞു. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത്? I could go there yesterday. I could, could എന്ന് വെച്ചാൽ, could go എന്ന് വെച്ചാൽ പോകാൻ കഴിഞ്ഞു എന്നുള്ള അർത്ഥമാണ്. I could go there yesterday. അതിൻ്റെ നെഗറ്റീവ് വരുമ്പോഴോ എനിക്ക് ഇന്നലെ അവിടെ പോകാൻ കഴിഞ്ഞില്ല. അപ്പം കുഡിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ മതി. I couldn't go there yesterday. I could not എന്നുള്ളത് ഷോർട്ടിൽ I couldn't go there yesterday എന്നാണ് വരുന്നത്. അടുത്തത്, ഞാൻ ഇന്ന് അവിടെ പോകുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് വരുമ്പോൾ I am going there today. Am going എന്ന് വെച്ചാൽ പോകുന്നു എന്നർത്ഥമാണ്. ഒന്നുകിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതല്ലെങ്കിൽ ഒരു ഫിക്സ് പ്ലാനാണ്, ഏത് സമയവും നമ്മൾ അവിടേക്ക് പോകാം. അതുകൊണ്ടാണ് I am going there today എന്ന് പറയുന്നത്. അതിൻ്റെ നെഗറ്റീവ് വരുമ്പോൾ ഞാൻ ഇന്ന് അവിടെ പോകുന്നില്ല. വളരെ സിമ്പിളാണ്. ഇംഗ്ലീഷ് വരുമ്പോൾ I am not going there today. Am കഴിഞ്ഞ് നോട്ട് ചേർക്കുന്ന I am not going there today. That's it. അടുത്ത നോക്കാം.
ഞാൻ ഇന്ന് അവിടെ പോയേക്കാം. അത് ഒരു സാധ്യതയെ കാണിക്കുകയാണ്. പോയേക്കാം, മേ ഗോ, പോയേക്കാം. അതിൻ്റെ English I may go there today. അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ ഞാൻ ഇന്ന് അവിടെ പോകാതിരിക്കാം. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഇംഗ്ലീഷ് വരുന്നത്? I may not go there today. May not go എന്നാണ് പോകാതിരിക്കാം എന്ന വേർഡിൻ്റെ English. I may not go there today. അടുത്ത സെൻറ്റൻസ്, ഞാൻ ഇന്ന് അവിടെ പോകും. അതിൻ്റെ ഇംഗ്ലീഷ് വരുമ്പോൾ I will go there today. അതൊരു പ്ലാനാണ്, എനിക്കിന്നവിടെ പോകാൻ പ്ലാനുണ്ട് ആണ് I will go there today. എൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ ഞാൻ ഇന്നവിടെ പോകുന്നില്ല. ഇംഗ്ലീഷ് വരുമ്പോൾ I will not go there today. Will not go എന്ന് വെച്ചാൽ പോകുന്നില്ല. I will not go there today. അടുത്ത സെൻറ്റൻസ്, ഞാൻ എന്തിന് അവിടെ പോകണം? ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് വരുമ്പോൾ why should I go there today? Today വന്നിട്ടില്ല, ഞാൻ ഇതിനോട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ why should I go there? ഞാൻ എന്തിനവിടെ പോകണം? അതിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നെഗറ്റീവ് ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഞാൻ എന്തുകൊണ്ട് അവിടെ പോയിക്കൂടാ? അപ്പോൾ why shouldn't I go there എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് വരുന്നത്. വൈ ഷുഡിൻറ്റ് അല്ലെങ്കിൽ why should not, അത് ഷോർട്ട് വരുമ്പോൾ why shouldn't I go there? ഞാൻ എന്തുകൊണ്ട് അവിടെ പോയിക്കൂടാ? അടുത്തത്, എനിക്കിന്ന് അവിടെ പോകണം. അതെങ്ങനെ ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. I must go there today. Must go എന്ന് വെച്ചാൽ നിർബന്ധമായിട്ട് പോകുന്ന കാര്യമാണ്. എനിക്കിന്ന് അവിടെ പോകണം. I must go there today. അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് വന്നാലോ, എനിക്കിന്നവിടെ പോകണ്ട അല്ലെങ്കിൽ പോകാൻ പാടില്ല എന്നുള്ള കാര്യമാണ്. I must not go there today. മസ്റ്റിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ മതി. I must not go there today. അടുത്തത്, ഞാനവിടെ ഓരോ ദിവസവും പോകുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് വരുമ്പോൾ I go there every day. ഞാനവിടെ ഓരോ ദിവസവും പോകുന്നു. Every day, I go there every day. ഒരു റെഗുലർ ആക്ഷനെ കാണിക്കുകയാണ്. അതിൻ്റെ നെഗറ്റീവ് വരുമ്പോൾ ഞാനവിടെ ഓരോ ദിവസവും പോകുന്നില്ല. വളരെ സിമ്പിളാണ്. I don't go there every day. I don't go there every day. അവിടെ നോട്ട് മാത്രമല്ല, I do not go there every day എന്നാണ് വരുന്നത്. I don't go there every day.
അടുത്തത്, എന്തായാലും ഞാൻ അവിടെ പോകുന്നു. എന്തായാലും ഞാൻ അവിടെ പോകുന്നു. അത് വരുമ്പോൾ anyway I am going there. അങ്ങ് ഉറപ്പിച്ച് എന്ത് തന്നെയായാലും ഞാൻ പോവുകയാണ്. Anyway I am going there. അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ എന്തായാലും ഞാൻ അവിടെ പോകുന്നില്ല. വളരെ സിമ്പിളാണ്. Anyway I am not going there. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ അവിടെ പോകുന്നില്ല. Anyway I am not going there. അടുത്തത്, ഞാൻ ഇന്ന് അവിടെ ഒന്ന് പോയാലോ? ഒരു സംശയം അല്ലെങ്കിൽ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, അവിടെ വരെ ഒന്ന് പോയാലോ? അത് വരുമ്പോൾ shall I go there for a while today? Shall I go there for a while today? ഞാൻ ഇന്ന് അവിടെ വരെ ഒന്ന് പോയാലോ? Shall I go there for a while today? അടുത്തത്, എനിക്കവിടെ പോകാതിരിക്കാൻ കഴിയില്ല. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I cannot avoid going there. എനിക്ക് എന്ത് തന്നെയായാലും അവിടെ പോകാതിരിക്കാൻ കഴിയില്ല, ഞാൻ അവിടെ പോവുക തന്നെ ചെയ്യും. അപ്പോഴാണ് അതിൻ്റെ ഇംഗ്ലീഷ് വരുന്നത് I cannot avoid going there. I cannot avoid going there. ഇന്നത്തെ നമ്മുടെ ഈ സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചത് ഐ എന്ന സബ്ജക്റ്റ് ചേർത്താണ് ഓൾമോസ്റ്റ് എല്ലാ സെൻറ്റൻസും ഫോം ചെയ്തിരിക്കുന്നത്. ഐക്ക് പകരമായിട്ട് നമുക്കവിടെ നൗണോ പ്രൊനൗണോ യൂസ് ചെയ്യാം. അതായത് ആരുടെയെങ്കിലും പേര്, അതല്ലെങ്കിൽ he, she എന്നിങ്ങനെയും യൂസ് ചെയ്ത് ഇതുപോലെ തന്നെ സെൻറ്റൻസുകൾ ഫോം ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ I am going there today എന്നുള്ള സെൻറ്റൻസിന് പകരം he ഈസോ she is, അതല്ലെങ്കിൽ ഒരാളുടെ പേര് വരുമ്പോഴും ഈസ് ചേർത്ത് വേണം യൂസ് ചെയ്യാൻ. ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതിയാകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ ഈ ഒരു ലേണിംഗ് സെഷൻ ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Till then, bye.